സാറേ, സാറമോളെ എന്നാ പണിയാ സാറമോളെ? നമ്മളെവിടെ ഇപ്പോ? നമ്മളെവിടെയാ? ഏ, നമ്മളെവിടെയാ? എടമർക്ക് വീട്ടിൽ പോയതാണോ? ആണോ? ഉം. പുപ്സ്- പുപ്പുസേ ഇഞ്ഞ പണിയാ? ഏ, ആ രണ്ടുപേരും കൂടെ എന്നാ പണിയാ അവിടെ? മണ്ണി കളിക്കുക. കിച്ചി മെഷീൻ വന്നാണോ നമ്മള്? വിളിച്ച
ലൈൻ കഴിയണമെങ്കിൽ
ക്രിക്കറ്റ് കളിക്കുവാണോ? ഉം? ആ, നിങ്ങളുടെ സ്റ്റമ്പ് എടുക്കാൻ ഒരാൾ വരുന്നുണ്ട്.
മണ്ണല്ലേ കുട്ടി. ആ സ്റ്റെപ്പ് എടുത്തല്ലോ എനിക്ക്
ഉയ്യോ, എവിടെ പോയി? ഹായ് പറഞ്ഞ എല്ലാവർക്കും.
ഹായ്.
എന്നാണ് വിശേഷമൊക്കെ? ഏ, ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ചോ? ഏ, ക്രിസ്മസ് എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
സൂപ്പറായിരുന്നോ? ഉം?
നല്ല ക്രിസ്മസ് ക്രിസ്മസ്
ആണോ? ക്രിസ്മസ് എന്നായിരുന്നു പരിപാടി? ഏ?
തീ കത്തിച്ചു നമ്മള്, പടക്കം പൊട്ടിച്ചു,
ആ, പടക്കം പൊ- കേക്ക് തന്നു.
കേക്ക് തന്നു,
ആ, ആ, പിന്നെ എന്നായിരുന്നു?
മിഠായി തന്നു. തൊണ്ടേ പോന്ന് മിഠായി തന്നു.
തൊണ്ടേ പോകുന്ന മിഠായിയോ? അതെന്നാ മിഠായി?
ഇങ്ങനെ ഉച്ചില്ലാത്ത മിഠായി.
ആണോ? ഉം. പിന്നെ എന്നാണ്ട്? ഒരു പാട്ട് പാടി കേൾപ്പിക്കോ വാവച്ചി സാറമ്മോൾ അങ്കിയും കൂടെ അമ്മേനെ?
വാ വാ തമിഴ് പെണ്ണേ നിക്ക്. അല്ല, മിന്നി മിന്നി താരം തെന്നി തെന്നി പോകുന്നു നീ ആകാശമതി തായേ രാജാക്കന്മാരെ നോക്കി പോകുന്നു മേഞ്ഞൊരു പട്ടണത്തിൽ. വാ ഹല്ലേലൂയ പാടാം പാടാം പാടാം, വാ ഹല്ലേലൂയ പാടാം പാടാം പാടാം. മഞ്ഞവനേശു മറിയത്തിൽ പിറന്നു, മറിയത്തിൽ പൊന്മകനായി. മഞ്ഞവനേശു മറിയത്തിൽ പിറന്നു, മറിയത്തിൽ പൊന്മകനായി. ഇനി എന്റെ പാട്ട്. ലാ ലാ ബെ അല്ല, Johnny Johnny yes papa, Johnny Johnny yes papa, eating sugar no papa, telling lies no papa, open your mouth ha ah ah.
ആ ഉം. എല്ലാരും അവനവന്റെ
കൊച്ചുപൂച്ച കുഞ്ഞിനൊരു കൊച്ചമടെ പട്ടി കാച്ചി വെച്ച ചൂട് പാലി ഓടിച്ചെന്ന് ഓടിച്ചെന്ന് നോക്കിയപ്പോൾ കൊച്ചു പൂച്ച നാപ്പിൾ
അവസാനം കഥയായി പോയി അല്ലേ?
കരഞ്ഞു.
ആ, സാറാമോള് പാടിക്കോ. ഉം.
ടിന്നുബോൾ
ഉം. സാറമ്മോളുടെ സാറാമ്മക്ക് എന്താ പറയാനുള്ളേ? ക്രിസ്മസിനെ കുറിച്ച് സാറാമ്മക്ക് എന്താ പറയാനുള്ളേ?
അല്ല അല്ല, ഞങ്ങൾ പാട്ട് പാടാം.
ഏ, നിങ്ങൾക്ക് എന്താ ക്രിസ്മസിനെ കുറിച്ച് പറയാനുള്ളേ? ആ, പാട്ട് പാട്ട് മടുത്തു, മതി. ഇനി എന്തേലും പറ. ഏ, ക്രിസ്
കിണറ് കിണറിന് എന്താ പറയാ? ആ ഡിൻഡോൺ ബെൽ കുസിന്റെ ബെൽ പൂപ്പിട്ട് കേറ ലിറ്റിനോ മിട്ടിൻ.
ഇതെന്ത് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലായില്ല.
പാട്ടാണ്.
പാട്ടാണോ? ഉം.
പിന്നെ പൂപ്പിട്ട് കേറാം ലിറ്റിനോ മിസ്റ്റർ.
ആ, ഓ.
What time boy was student as a cat.
ഉം. ചാരമ്മേ, എന്ത് പണി ഇവിടെ? ചാരമ്മയ്ക്ക് പാട്ടുണ്ടോ വല്ലോ?
B R B R R
Christmas ഒക്കെ ആഘോഷിച്ചോ നിങ്ങള്? ഏ, സാറമ്മോൾ ആഘോഷിച്ചോ?
R sleeping, R sleeping, പേരച്ചോട്ടിൻ.
ഉം. ഉം.
എന്താ വായിച്ചു
ഉം.
വായിച്ചറിയുള്ളൂ.
വാവച്ചിക്ക് അറിയുള്ളോ? ഉം.
എനിക്കറിയാം, എനിക്ക് മാത്രമറിയൂ.
അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് വീട്ടിലാണ്. ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ചു. ആഘോഷമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങളെ മുത്തശ്ശമ്മ ഇല്ലാത്തത് കാരണം ക്രിസ്മസ് അങ്ങനെയൊന്നുമില്ല. ചെറുത് ട്രീയൊക്കെ വെച്ചു. വാവച്ചി ഇവിടെ ഇല്ലായിരുന്നു. വാവച്ചിനെ കുഞ്ഞാവനെ കാണാൻ ഞങ്ങൾ പോയപ്പം വാവച്ചിക്കും പോരണമെന്ന് പറഞ്ഞ് വാവച്ചി പോന്ന. ഇവർ ഭയങ്കര ഡാൻസും പാട്ടും ഒക്കെയാണ്. അപ്പം
I will wake up,
ഒരാ ഒരാളുടെ പണി ഇതാണ്, മണ്ണിനകത്തിരുന്ന് കളിക്കുക. സ്പൂണ് കണ്ടോ, കേക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്.
Ding.
ആ കേക്ക്. ആ ഇനി ഇനി ഞാൻ ഒന്ന് കുളിപ്പിച്ച് കയറ്റിയതാ അമ്മ. ആ മാറിക്കോ ഇവിടുന്ന്, മണ്ണിൽ കയറണ്ട കേട്ടോ സാറാ മോളെ, മാറിക്കോ, മണ്ണിൽ കയറല്ലേ.
അമ്മയാണോ? Are sleeping, are sleeping, very cute. Very cute.
ഇപ്പം എത്രയാ, ഞങ്ങൾ രണ്ട് മാസമൊക്കെയായി വീട്ടിൽ വന്നിട്ട്.
Morning, morning, Ding dong ding, ding dong ding.
മുത്തശ്ശമ്മ മരിച്ചപ്പോൾ വന്നായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് വരുന്നത്. Christmas ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അതെന്താ?
വെളിച്ചേട്ടന് അവൻ്റെ കൂട്ടുകാരനുണ്ട് ജെറോൺ ചേട്ടൻ. ജെറോണിൻ്റെ കൂടെ കളിയാണ്. അവർ ഫുട്ബോള് ക്രിക്കറ്റൊക്കെ ഭയങ്കര കളിയായിട്ട് നടക്കുന്നുണ്ട് ഇതുവഴി. അപ്പൂസ് മാത്രം ഉറങ്ങുന്നു. അപ്പൂസ് ഉറങ്ങിപ്പോയില്ലേ? അപ്പൂസ് ഉറങ്ങിപ്പോയില്ലേ? അപ്പൂസ് ആ കേക്ക്, സാറാമ്മയുടെ കേക്ക് കണ്ടോ? അപ്പം ഞങ്ങൾ ഇന്നലെ ക്രിസ്മസിൻ്റെ അന്ന് വീട്ടിൽ വന്നു. രാവിലെ വീട്ടിൽ വന്നു. അത് കഴിഞ്ഞ് കുഞ്ഞാവേനെ കാണാൻ പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മമ്മിയുടെ വീട്ടിൽ പോയി. അപ്പോൾ അവിടെ പോയി കുറച്ച് കസിൻസ് എല്ലാവരും, കുറച്ച് എല്ലാവരും ഒന്നുമില്ല, കുറച്ച് പേരുണ്ടായിരുന്നു.
ആ അവരെല്ലാവരും കൂടെ കൂടി ഞങ്ങൾ ചുമ്മാ പിള്ളേർ പാട്ടും ഒക്കെ പാടിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷം. വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലായിരുന്നു. കുഞ്ഞുവാവ ഉണ്ടായത് കാരണം ഞങ്ങൾ വീട്ടിലല്ലായിരുന്നു, കുഞ്ഞാവയുടെ അടുത്ത് പോയിട്ടായിരുന്നു ക്രിസ്മസ് ആഘോഷിച്ചത്. അപ്പോൾ അങ്ങനെ ക്രിസ്മസ് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി നാലും കഴിയാറായില്ലേ. എന്നാ പെട്ടെന്നല്ലേ സമയം പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും ഒരു ഹാപ്പി ക്രിസ്മസ്. ഇനി ഹാപ്പി ന്യൂ ഇയർ. പുതിയൊരു വർഷമൊക്കെ വരാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ പിള്ളേരുടെ പാട്ട് കുറച്ചുണ്ട്, എല്ലാവരും ഒന്ന് കേട്ട് നോക്കൂ കേട്ടോ.
തായേ രാജാക്കന്മാരെ നോക്കി പോവെന്നു മേനിൽ പട്ടണത്തിൽ. വാ, ഹല്ലേലൂയ പാടാം പാടാം പാടാം. വാ, ഹല്ലേലൂയ പാടാം പാടാം പാടാം. മന്നവനേശു മറിയത്തിൽ പിറന്നു, മറിയത്തിൽ പൊന്മകനാ. മന്നവനേശു മറിയത്തിൽ പിറന്നു, മറിയത്തിൽ പൊന്മകനായി.
മതി മതി.